എന്താണ് കാക്കാരശ്ശി നാടകം? തെക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ ഗ്രാമപ്രദേശങ്ങളിൽ പ്രചരിച്ചിട്ടുള്ള ഒരു നാടോടി നാടകമാണ് കാക്കാരശ്ശി നാടകം. ക്ഷേത്രോത്സവങ്ങളിൽ വിനോദ പരിപാടിയായി അവതരിപ്പിക്കുന്നു. ഈ കലാരൂപത്തിന് മുന്നൂറ് വർഷത്തെ പഴക്കമേയുള്ളൂ. കാക്കാലച്ചി നാടകം, കാക്കാല നാടകം, കാക്കാചരിതം, കാക്കാരു നാടകം എന്നീ പേരുകളിലും ഇത് അറിയപ്പെടുന്നു. കാക്കാല വേഷം കെട്ടി അവതരിപ്പിക്കുന്ന നാടകമാണിത്. കേരളത്തിലെ ഒരു ജാതിയാണ് കാക്കാലൻ. ശിവപുരാണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ് ഇതിനുള്ളത്. ഭൂമിയിൽ ജനജീവിതം സുഗമമാക്കാൻ ശിവൻ കുറവനും കുറത്തികളായി പാർവതിയും ഗംഗയും അവതരിക്കുകയും സമൂഹത്തിലെ തിന്മകൾക്കെതിരെ പരിഹാസരൂപത്തിൽ വിമർശനം നടത്തി ജനങ്ങളെ നേർവഴിക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. മകരം, കുംഭം, മീനം മാസങ്ങളിലാണ് ഈ നാടകം അവതരിപ്പിക്കുന്നത്. മൃദംഗം, ഗഞ്ചിറ, ഹാർമോണിയം, ഇലത്താളം എന്നീ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നു. സംഗീതം, നൃത്തം, സംഭാഷണം എന്നിവ ചേർന്ന നാടകരൂപമാണിത്. ഫലിതവും പരിഹാസവുമാണ് ഇതിൽ ഉൾച്ചേർന്നിരിക്കുന്നത്.